അപ്പോൾ ഹായ് ഹലോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഐശ്വിൻ ക്രിയേഷൻസിന്റെ ലൈവ് സ്റ്റാർട്ട് ആയിട്ടുണ്ട് കേട്ടോ. ഇന്ന് ഇച്ചിരി നേരത്തെയാണ്, സാറ്റർഡേ ആണല്ലോ, അപ്പോൾ അതുകൊണ്ട് ഇച്ചിരി നേരത്തെ ആവാന്ന് വിചാരിച്ചു. അപ്പോൾ എന്തായാലും എല്ലാവരും പെട്ടെന്ന് തന്നെ ജോയിൻ ചെയ്യൂ ഗൈസ്. അപ്പോൾ ഇന്നലെ എല്ലാവരും കുറച്ച് നേരത്തെ വരുമോ ചേച്ചി ലൈവിൽ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് മാനിച്ചിട്ട് ഞാൻ കുറച്ച് നേരത്തെ വന്നതാണ്. അപ്പോൾ എല്ലാവരും പെട്ടെന്ന് തന്നെ ജോയിൻ ചെയ്യൂ കേട്ടോ ഗൈസ്. എല്ലാവരും ഫുഡൊക്കെ കഴിച്ചോ? ഞാൻ ഫുഡൊക്കെ കഴിച്ചാണ് കേട്ടോ വന്നത്. അപ്പോൾ എല്ലാവരും പെട്ടെന്ന് ഫുഡൊക്കെ കഴിച്ചിട്ട് നമ്മുടെ ലൈവിൽ ജോയിൻ ചെയ്യൂ. ജോയിൻ ചെയ്യുന്നവരൊക്കെ മെസ്സേജ് ചെയ്യൂ കേട്ടോ ഗൈസ്. ആരാണാവോ നമ്മുടെ ലൈവിൽ ഫസ്റ്റ് ജോയിൻ ചെയ്ത് മെസ്സേജ് അയച്ചത് നമുക്ക് നോക്കാട്ടോ. ഡൂഡിൽ ഡൂഡിൽ ഹായ് ഡൂഡിൽ, എന്താ വിശേഷം? ഇന്ന് പെട്ടെന്ന് തന്നെ ജോയിൻ ചെയ്തല്ലോ അല്ലേ? അപ്പൊ ലൈക്ക് അടിക്കട്ടോ. ജോയിൻ ചെയ്തവരൊക്കെ ലൈക്കൊക്കെ അടിച്ച് എന്റെ ലൈവ് ഒന്ന് സപ്പോർട്ട് ചെയ്യൂ. ഇന്ന് ഞാൻ ലീവാണെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇന്ന് ലീവാണെന്ന് ഇന്നലെ പറഞ്ഞായിരുന്നല്ലോ അല്ലേ? ഇന്ന് വരില്ല എന്ന് എന്റെ അടുത്ത് പറഞ്ഞതാണ്. ഉറങ്ങാൻ പോണെന്ന് പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഗുഡ് നൈറ്റ്. അപ്പോൾ നാളത്തെ ലൈവിൽ ജോയിൻ ചെയ്യണം കേട്ടോ. ഇന്ന് എന്റെ കൂടെ ലൈവിൽ ഒരാളും കൂടെ ഉണ്ട് ഗൈസ്. അത് ആരാണെന്ന് പറയാമോ? Thanks എന്ന് പറഞ്ഞിട്ടുണ്ട്. എന്നാലും പോവാണല്ലേ നമ്മുടെ ലൈവിൽ നിന്ന്? പറയൂ, ഫുഡ് കഴിച്ചോ? എന്താ വിശേഷം ഗൈസ്? ഇച്ചിരി നേരത്തെ വന്നപ്പോഴേ എല്ലാവരും വരാൻ ഡിലേ ആണെന്ന് തോന്നല്ലോ. അപ്പൊ എല്ലാവരും പെട്ടെന്ന് തന്നെ ജോയിൻ ചെയ്യട്ടോ. അപ്പൊ വേഗാവട്ടെ വേഗാവട്ടെ. ഐവു തമിഴ് ഫണ്ണിയാണോ? പുതിയ ആളാണോ തമിഴ് ഫണ്ണി നമ്മുടെ ലൈവില്? അപ്പോൾ എൻ്റെ ലൈവില് ലൈക്ക് ബട്ടൺ പ്രസ് ചെയ്തായിരുന്നോ? മാഡം you are ആവാസം എന്ന് പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, thank you ഡാ. സബ്സ്ക്രൈബ് ചെയ്യട്ടോ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. വീഡിയോസൊക്കെ അപ്ലോഡ് ആയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോസൊക്കെ കാണാൻ മറക്കല്ലേ, പോയിട്ട് കണ്ടിട്ട് ഓടി വായോ കേട്ടോ. മുഹമ്മദ് ഹായ് പറഞ്ഞിട്ടുണ്ട്. ഹായ് മുഹമ്മദ് ബ്രോ, എവിടെയാ സ്ഥലം? അതും കൂടെ ഒന്ന് പറയൂ. തമിഴ് ഫണ്ണി പുതിയ ആളാണോ ലൈവില്? അപ്പൊ എല്ലാവരും പെട്ടെന്ന് തന്നെ മെസ്സേജൊക്കെ പോരട്ടെ. രാമർ രാമറാണോ ഹായ് പറഞ്ഞിട്ടുണ്ട്. ഹായ്, പുതിയ ആളാണല്ലോ പേര് കേൾക്കുമ്പോഴേ. അപ്പൊ എന്താ വിശേഷം പറയൂ. മുഹമ്മദ് ഞാൻ മലപ്പുറം എന്ന് പറഞ്ഞിട്ടുണ്ട്. ആണോ മുഹമ്മദ്? ഓക്കെ. അപ്പോൾ മലപ്പുറത്ത് എന്തൊക്കെയാ വിശേഷങ്ങൾ മലപ്പുറത്ത്? Your smile so sweet ma'am എന്ന് പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, thank you ഡാ, thank you. Steve Joseph എന്തെല്ലാം ചോദിച്ചിട്ടുണ്ട്. സ്റ്റീവ് ജോസഫ് സുഖമായിട്ടിരിക്കുന്നു. അവിടെ എന്തൊക്കെയാ വിശേഷം പറയൂ. ഫുഡ് കഴിച്ചോ? തമിഴ് ഫണ്ണി നീങ്ക സെലിബ്രിറ്റിയാന്ന് പറഞ്ഞിട്ടുണ്ട്. No no celebrity. Sreelal hi ചേച്ചി, സുഖാണോ എന്ന് ചോദിച്ചിട്ടുണ്ട്. സുഖമായിട്ടിരിക്കുന്നടാ ശ്രീലാൽ. എവിടെയാ സ്ഥലം പറയൂ. നൈസ്, ഇവിടെ മഴ എന്ന് പറഞ്ഞിട്ടുണ്ട് സ്റ്റീവ്. സ്റ്റീവ് എവിടെയാ സ്ഥലം? മഴയോ? എവിടെയാടാ സ്ഥലം പറയൂ. തമിഴ് ഫണി അയ്യോ സ്മൈൽ സോ സ്വീറ്റ് എന്ന് പറഞ്ഞിട്ടുണ്ട്. Thank you. Steve Ernakulam എന്ന് പറഞ്ഞിട്ടുണ്ട്. ശരിക്കും സ്റ്റീവ് ശരിക്കുമാണോ പറഞ്ഞത്? മഴയുണ്ടോ അവിടെ എപ്പോഴേ? ശ്രീലാൽ കഴിച്ചോ ചേച്ചിന്ന് ചോദിച്ചിട്ടുണ്ട്. കഴിച്ചടാ, ഫുഡ് കഴിച്ചോ? അവിടെ കഴിച്ചോ? എന്താ വിശേഷം ശ്രീലാൽ? എന്താ വിശേഷം പറയൂ. സ്റ്റീവ് മഴ.